ഇന്നത്തെ ബിഗ് ബോസ് മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് പറഞ്ഞത് ഒരാളുടെ സോറി പറയുകയും ഒരാളുടെ അടുത്ത് thank you പറയുകയും ചെയ്യണമെന്നായിരുന്നു. അപ്പോൾ അനുമോള് പറഞ്ഞത് നമ്മുടെ ഏഹ്, രേണുവിൻ്റെ അടുത്തായിരുന്നു സോറി. പണ്ട് ഏഹ്, രേണുവിനെ കുറച്ച് ഒക്കെ ആം, ആ, നമ്മുടെ അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം സോറി പറഞ്ഞു. അങ്ങനെ രേണു വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. അതൊന്നും കുഴപ്പമില്ലെന്ന് രേണു പറഞ്ഞു. അതിനുശേഷം thank you പറഞ്ഞെന്ന് വെച്ചാൽ ആദിലയുടെടുത്തും നൂറയുടെടുത്തുമായിരുന്നു. കാരണം അവർ പിന്നെ നമ്മുടെ അനുമോളെ കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ thank you ഒക്കെ പറഞ്ഞു. പക്ഷേ ഇവളുമാർ നേരെ തിരിച്ചായിരുന്നു നമ്മുടെ അനുമോളുടെ അടുത്ത് ചെയ്തത്. അനുമോൾ ഇപ്പോഴും അവരുടെ അടുത്ത് ക്ഷമിച്ച് അവരെ നല്ലൊരു ഫ്രണ്ടായിട്ട് തന്നെ കണക്കാക്കുന്നുണ്ട്. പക്ഷേ ഇവർ പക്ഷെ നേരെ തിരിച്ചാണ് ചെയ്യുന്നത് എപ്പോഴും. അതിനുശേഷം ആദിലയാണ് വന്നത്. ആദില thank you പറഞ്ഞത് അനുമോളോടാണ്. പക്ഷെ എല്ലാം തന്നെ അനുമോൾക്ക് നെഗറ്റീവായിട്ട് തന്നെയാണ് ആദില പറഞ്ഞത്. ഇത് കേട്ടിട്ട് നമ്മുടെ ഷാനവാസ് അവിടെ ഞെട്ടിയിരിപ്പുണ്ട്. കാരണം ഇന്നലെ രാത്രിയിലെ നൂറയും ആദിലയും അനുമോളെയും ഷാനവാസ് വിളിച്ച് അവരെ ഉപദേശിച്ചു. കാരണം വെളിയിൽ നിന്ന് വന്നവരെല്ലാം നിങ്ങൾ തമ്മിലുള്ള വഴക്ക് കാണാനാണ് ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നൂറയ്ക്കും ആദിലയ്ക്കും മനസ്സിലായ രീതിയിലാണ് അവർ പെരുമാറിയത്. പക്ഷെ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇപ്പോൾ ഷാനവാസിനും മനസ്സിലായിട്ടുണ്ട് ഇവരുടെ തനി സ്വഭാവം.